ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഈ വീഡിയോ. ഭാര്യയെയും നാല് പെൺമക്കളെയും ഉപേക്ഷിച്ച് ഭർത്താവ് ഗൾഫിൽ ജീവിക്കുകയാണ്. ഫോൺ, വാട്സപ്പ് എല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. മറ്റ് നമ്പറുകളിൽ നിന്ന് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ കട്ട് ചെയ്ത് ആ നമ്പറും ബ്ലോക്ക് ചെയ്യുന്നു. അയൽവാസികളുടെയും ബന്ധുക്കളുടെയും സഹായത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. നിയമപരമായി എനിക്ക് എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാൻ കഴിയും? എൻ്റെ എഴുപത്തഞ്ച് പവൻ സ്വർണവും ബിസിനസ് ആവശ്യത്തിനായി പന്ത്രണ്ട് ലക്ഷം രൂപയും ഭർത്താവ് വാങ്ങിയിരുന്നു. പകരം വസ്തു വാങ്ങി നൽകാമെന്ന് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇതുവരെ അത്തരത്തിലൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ വീട്ടിൽ നിന്ന് ലഭിച്ച പണവും സ്വർണവും ഭർത്താവ് ചിലവഴിക്കുകയും ചെയ്തു. ഇപ്പോൾ യാതൊരു കോണ്ടാക്റ്റുമില്ല. മറ്റൊരു സ്ത്രീയെ കൂടെ കൂട്ടിയതായി അറിയുന്നു. എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? മറ്റൊരു സ്ത്രീയോടൊപ്പം താമസിക്കുന്ന വ്യക്തിയോടൊപ്പം ഇനി എനിക്ക് ജീവിക്കാൻ താൽപ്പര്യമില്ല.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
വിദേശ രാജ്യങ്ങളിൽ പോയതിന് ശേഷം യാതൊരു കോണ്ടാക്റ്റുമില്ലാതെ പങ്കാളിയെ ബുദ്ധിമുട്ടിക്കുന്നവരും ബുദ്ധിമുട്ടനുഭവിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ടത്, വിദേശത്തുള്ള ആളിൻ്റെ നാട്ടിലെ അഡ്രസ്സ്, അതായത് അവസാനം അയാൾ താമസിച്ചിരുന്ന സ്ഥലത്തെ അഡ്രസ്സ് വെച്ചുകൊണ്ട് പരാതി നൽകാവുന്നതാണ്. ക്രിമിനൽ കേസുകൾക്ക് നിങ്ങളുടെ ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുക. കേരള പോലീസിൻ്റെ എൻ ആർ ഐ സെൽ വഴിയും പരാതി നൽകാവുന്നതാണ്. ചിലവിന് ലഭിക്കുന്നതിനായി, സ്വർണവും പണവും തിരികെ ലഭിക്കുന്നതിനായി, വിവാഹമോചനത്തിനായി അല്ലെങ്കിൽ ഒരുമിച്ച് താമസിക്കുന്നതിനായി തുടങ്ങിയ ഭാര്യ ഭർതൃ ബന്ധങ്ങളിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഫാമിലി കോർട്ടിനെ സമീപിക്കാവുന്നതാണ്. വിദേശത്തുള്ള വ്യക്തിയുടെ നാട്ടിലുള്ള പ്രോപ്പർട്ടിയിൽ നിന്ന് നിങ്ങൾക്ക് കോടതി അനുവദിച്ചു കിട്ടുന്ന എമൗണ്ട് ഈടാക്കിയെടുക്കാവുന്നതാണ്. ചോദ്യത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട് വിവാഹമോചനത്തിനായും നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. നിങ്ങൾക്കെതിരെ നടന്ന പ്രവൃത്തികൾ ക്രൂവൽറ്റിയുടെ പട്ടികയിൽപ്പെടുന്നതാണ്. കൂടാതെ ഡെസേർഷനും ഒരു ഗ്രൗണ്ടാണ്. ആവശ്യമെങ്കിൽ പെർമനന്റ് അലിമണിയും മെയിൻ്റനൻസും ഡിവോഴ്സിനോടൊപ്പം കോടതിയെ ധരിപ്പിക്കേണ്ടതുണ്ട്. പെൺമക്കൾക്ക് അവരുടെ വിവാഹം വരെയും എതിർകക്ഷി ചിലവിന് നൽകേണ്ടതാണ്. എന്നാൽ ആൺകുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് വരെ മാത്രമായിരിക്കും. നിങ്ങളുടെ ഭർത്താവ് അവസാനം താമസിച്ചിരുന്ന അഡ്രസ്സിലാണ് നോട്ടീസ് അയക്കേണ്ടത്. സമൻസ് സ്വീകരിക്കാത്ത പക്ഷം പേപ്പർ പബ്ലിക്കേഷനും നടത്താവുന്നതാണ്. എതിർകക്ഷി ഹാജരായില്ലെങ്കിൽ എക്സ്പാർട്ടി ഉത്തരവുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് എമൗണ്ട് കിട്ടാനുള്ള സ്ഥിതിക്ക് എതിർകക്ഷിയുടെ പ്രോപ്പർട്ടിയിൽ സ്ഥാപിച്ചെടുക്കാൻ കഴിയും. ഇതുമായി ബന്ധപ്പെട്ട് വിദേശ മന്ത്രാലയത്തിൻ്റെ സഹായവും തേടാവുന്നതാണ്. വളരെയധികം ഗൗരവമുള്ള വിഷയങ്ങളിൽ പാസ്പോർട്ട് ഇമ്പൗണ്ടിങ്ങും സാധ്യമാണ്. അതിനായി പ്രത്യേക അപേക്ഷ കൊടുക്കേണ്ടതുണ്ട്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.